നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഒരു വകുപ്പിനെ പറ്റിയിട്ടാണ്. എല്ലാവരുമായിട്ടും ബന്ധപ്പെടുന്ന ഒരു വകുപ്പാണ്. പ്രത്യേകിച്ച് ക്രിമിനൽസ്, ടെററിസ്റ്റ്, ബ്യൂറോക്രസി, പൊളിറ്റീഷ്യൻസ്, സാധാരണ ജനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന ഒരു വകുപ്പാണ്. അതിനെ പറ്റിയിട്ടൊന്ന് സംസാരിക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Let me start. ഞാൻ പറഞ്ഞ് വരുന്ന ഒരു വകുപ്പ് ജുഡീഷ്യറി, നീതിന്യായ വകുപ്പിനെ പറ്റിയിട്ടാണ്. നീതിന്യായ വകുപ്പിൻ്റെ തലപ്പത്തിരിക്കുന്നവരാണ് ജഡ്ജസ്. അവർക്ക് ഒരു ആറ് ഏഴ് ലക്ഷത്തിൻ്റെ അടുത്ത് കൊല്ലത്തിൽ ശമ്പളം കിട്ടുന്നുണ്ട്. ആറ് ലക്ഷം ഏഴ് ലക്ഷത്തിൻ്റെ ഇടയിൽ. സുപ്രീം കോർട്ട് ജഡ്ജസ് ആണെങ്കിൽ ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപ ഒരു കൊല്ലത്തിൽ വരുമാനമുണ്ട്. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ജുഡീഷ്യറി എന്ന് പറയുന്നത് ഓൾ ഓവർ ഇന്ത്യയിൽ നോക്കുമ്പോൾ സാമ്പത്തികമായിട്ട് ഒരു ബാധ്യതയുള്ള ഒരു വകുപ്പ് കൂടിയാണ് എന്നുള്ളത് ഓർക്കണം. നമ്മുടെ നാട്ടിൽ എല്ലാം പിരിച്ചിട്ടാണ് നമ്മൾ ശമ്പളം കൊടുക്കുന്നത്. ജഡ്ജസിന് മാത്രമല്ല, M P, M L A, judges, ministers, ഇവർക്കെല്ലാം ശമ്പളം പോകുന്നത്, വലിയ ഉദ്യോഗസ്ഥന്മാർ, ഇവർക്കെല്ലാം ശമ്പളം പോകുന്നത് നമ്മുടെ നാട്ടിൽ പിരിച്ചിട്ടാണ്. ടാക്സുകൾ, പല ടാക്സുകളും പിരിച്ചിട്ടാണ്. സൗദി അറേബ്യയിലോ യു എ ഇയിലോ അങ്ങനെയല്ല. അവർക്ക് എണ്ണ കുഴിച്ചിട്ടു, എണ്ണ കുഴിച്ചെടുത്തു, അതിൻ്റെ ലാഭം കിട്ടി, ശമ്പളം കൊടുത്തു, അങ്ങനെ ഒരു ജീവിതമാണ് അവിടെ. നമ്മുടെ കയ്യിൽ ടാക്സ് പിരിച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. പക്ഷെ നമ്മൾ ഈ ശമ്പളം കൊടുക്കുമ്പോൾ ഒരു എം പിക്കോ ജഡ്ജസിനോ ഒരു പൊളിറ്റീഷ്യനോ എം എൽ എക്കോ ഇവർക്കൊക്കെ ശമ്പളം കൊടുക്കുമ്പോൾ, ഗവൺമെൻറ് ശമ്പളം കൊടുക്കുമ്പോൾ അതിൻ്റെ പ്രൊഡക്ടിവിറ്റി എത്രയാണ് എന്നുള്ളത് നോക്കണം, സമയപരിധി നിശ്ചയിക്കണം, ശരിയാണല്ലോ. അപ്പോൾ ഇതിലെല്ലാം പ്രശ്നങ്ങളുള്ളൊരു മേഖലയാണ് ജുഡീഷ്യറി. നാട്ടുകാരിൽ നിന്ന് ശമ്പളം മേടിച്ചിട്ട് അവരൊക്കെ ജോളി അടിക്കേണ്ട M P, M L A, judges, I A S officers, ministers, ഇവർക്കൊക്കെ ഉയർന്ന ശമ്പളം ഉണ്ടെങ്കിലും പ്രൊഡക്ടിവിറ്റി എങ്ങനെയാണ് എന്നുള്ളത് നമ്മളാരും ചർച്ച ചെയ്യുന്നില്ല. അത് വളരെ ചർച്ച ചെയ്യേണ്ട ആവശ്യമാണ്, ജനങ്ങളുടെ നിന്ന് പിരിച്ചിട്ടുള്ള കാശായത് കൊണ്ട്. ഇനി ജഡ്ജസിൻ്റെ കാര്യങ്ങൾ നമ്മളിപ്പോൾ ജുഡീഷ്യറിയെ പറ്റിയിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നിയമ കാര്യങ്ങളിൽ എന്തൊക്കെയാണ് നൂലാമാലകൾ, എങ്ങനെയാണ് വൈകി വരുന്നത്? ഫോർ എക്സാമ്പിൾ, നമ്മൾ തൃശ്ശൂരിൽ നിന്ന് പാലക്കാട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഒരു ഒന്നേ മുക്കാൽ രണ്ട് മണിക്കൂറിനുള്ളിൽ എത്തണം. അങ്ങനെയാണ് അതിൻ്റെ ബസ് റൂട്ടിൻ്റെ നോക്കുകയാണെങ്കിൽ. പക്ഷേ ഇത് അഞ്ചും ആറ് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഗുണദോഷങ്ങൾ ആർക്കാണ്? ജനങ്ങളാണ് അനുഭവിക്കുന്നത്. എന്ന പോലെ ജുഡീഷ്യറിയിലും വൈകി വരുന്ന നിയമങ്ങൾ ജനങ്ങളെ ഒരുപാട് ബാധിക്കുന്നുണ്ട്. അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പറയാനുള്ളത്, പതിനഞ്ച് വയസ്സായിട്ടുള്ള ഒരു ആൺകുട്ടി, എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്. പതിനഞ്ച് വയസ്സായിട്ടുള്ള ആൺകുട്ടി, അവന് നിങ്ങൾക്കറിയാലോ, ആൺകുട്ടി എന്ന് പറയുമ്പോൾ അവന് നീളം വണ്ണവും വെച്ചു, പൊക്കം തടിയും വെച്ചു, മീശ വെച്ചു. ഇവനോട് നമ്മളിപ്പോൾ എല്ലാം കൂടി കളിക്കാൻ പറയുമോ? ഇല്ല. ഇവൻ കാ സൈക്കിൾ ഓടിക്കാൻ പഠിക്കും, കാർ ഓടിക്കാൻ പഠിക്കും, ബൈക്ക് ഓടിക്കാൻ പഠിക്കും. പിന്നെ അപ്പർ ക്ലാസ്സിലുള്ള ആൾക്കാരാണെങ്കിൽ അവർ പൈലറ്റിൻ്റെ ലൈസൻസൊക്കെ എടുക്കും. കാരണം സമ്പത്ത് കൂടുതലുള്ളവർക്ക് അത് ചെയ്യാം. അങ്ങനെ ഉള്ള ഒരു ആൺകുട്ടിക്ക് നമ്മൾ ജുവനൈൽ നിയമം എങ്ങനെ ബാധകമാക്കും എന്നുള്ളത് ഒരു ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. മാത്രമല്ല, ഈ ഒരു കുട്ടി ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്തു, അല്ലെങ്കിൽ ഒരു ആക്സിഡൻ്റാക്കി ഒരു കൊല നടത്തി, അപ്പോൾ ഇവന് ജുവനൈൽ നിയമപ്രകാരമാണ് ശിക്ഷ കിട്ടുന്നത്. അതോടൊപ്പം നമ്മൾ അവൻ്റെ മാതാപിതാക്കൾക്ക് ശിക്ഷ കൊടുക്കുന്നുണ്ടോ, അവനെ പഠിപ്പിച്ച ടീച്ചേഴ്സിന് ശിക്ഷ കൊടുക്കുന്നുണ്ടോ, ഇവരെ എല്ലാവരും ഉൾക്കൊള്ളിച്ച് വരുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ വീക്ഷണം, ദീർഘവീക്ഷണം. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, ഇത് അപ്പർ ക്ലാസ്സിൽ ചർച്ച ചെയ്യേണ്ടി വരും. ഇത് എല്ലാവരും കൂടി ചർച്ച ചെയ്തിട്ട് തീരുമാനത്തിലെടുക്കേണ്ട കാര്യങ്ങളാണ്. അടുത്തത് ഒരു സിവിൽ കേസ്. സിവിൽ കേസ് വന്നു കഴിഞ്ഞാൽ ഒരു വേലി തർക്കം അല്ലെങ്കിൽ സ്വത്ത് തർക്കം, ഇതെല്ലാം സിവിൽ കേസിൽ പോകുമ്പോൾ വർഷങ്ങളോളം നീണ്ടു പോവാണ്. ഈ വർഷങ്ങളോളം നീണ്ടു പോകുമ്പോൾ ജഡ്ജസൊക്കെ മാറി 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 പോവും. അവർക്ക് ശമ്പളം കിട്ടിക്കൊണ്ടേയിരിക്കും. ജനജീവിതം എന്താണ്? ദുരിതത്തിലാണ്, ദുഃഖകരമാണ് അവർക്ക്. അപ്പോൾ ജനങ്ങളെ സംരക്ഷിക്കാനോ അവരുടെ കാര്യങ്ങൾ നോക്കാനോ ആരും ആരുമില്ല. ഇവരെല്ലാവരും മുകളിലുള്ള ആൾക്കാർ, M P, M L A, judge, I A S officers, top ആൾക്കാർ, ഗവർണർ, ഇവർക്കൊക്കെ കറക്റ്റായിട്ട് സമയത്തിന് കിട്ടുന്നുണ്ട്. ജനങ്ങളുടെ കാശ് പിരിച്ചിട്ടുള്ള ശമ്പളം കിട്ടുന്നുണ്ട്. എന്നിട്ട് ജനങ്ങൾക്ക് ദുരിതം തന്നെയാണ്. അപ്പോൾ അത് ചർച്ച ചെയ്യേണ്ട വിഷയമല്ലേ ഇത്? എന്തുകൊണ്ടാണ് നക്സൽ ബാരീസ് എപ്പോഴും കൂടുതലാവുന്നത്? ഇതുമാതിരിയുള്ള വൈകി വൈകി വരുന്ന വിധികൾ, ഒരു കെടുകാര്യസ്ഥത, ഒരു പിടിപ്പുകേടെന്നൊക്കെ പറയില്ലേ. അപ്പോൾ അഡ്മിനിസ്ട്രേഷൻ വീക്കാവുന്ന സമയത്താണ് ഈ കാ ഇതുമാതിരിയുള്ള ആക്ടിവിറ്റീസ്, നക്സൽ ആക്ടിവിറ്റീസും മറ്റുള്ള ആക്ടിവിറ്റീസ്, തെമ്മാടിത്തരത്തിൻ്റെ ഇതൊക്കെ കൂടുതലായി വരുന്നത്. മാത്രമല്ല, നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലും കുറേ പാകപ്പിഴകളുണ്ട്. അതാണല്ലോ ഈ പ്രശ്നം. നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ പാകപ്പിഴകളുണ്ട് എന്നുള്ളത് നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ അറിയുന്നുണ്ട്. ഇവിടെയൊക്കെ എന്തെല്ലാം അക്രമങ്ങളാണ് നടക്കുന്നത്. ഇനി ഒരു ഗുരുകുലം സ്കൂളിൽ അല്ലെങ്കിൽ ചിന്മയ സ്കൂളിൽ പഠിച്ചിട്ടുള്ള കുട്ടികളെ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഡിസിപ്ലിൻ പ്രത്യേകിച്ച് അറിയാൻ പറ്റും നിങ്ങൾക്ക്. വളരെയധികം ഡിസിപ്ലിനോട് കൂടിയിട്ടുള്ള ഒരു ജീവിത രീതിയാണ് ആ കുട്ടികൾക്കുള്ളത്. എല്ലാവർക്കും ചെക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ജയിലുകൾ ഭരിക്കാനുള്ള അല്ല, ജയിലുകൾ നിറയ്ക്കാനുള്ള സംവിധാനമല്ല വേണ്ടത്. നമുക്ക് ജയിലുകളിൽ ആൾക്കാർ ഇല്ലാതാവാനുള്ള സംവിധാനമാണ് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം വേണ്ടത് എന്നുള്ളതാണ് ഞാൻ തർപ്പിച്ച് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് പ്രശ്നം?
ഈ വൈകി വരുന്നത്. Productivity zero. ഇനി ഇവർ ജഡ്ജസ് തീർപ്പാക്കുന്നത് ഒട്ടും ശരിയല്ല എന്നും പറയാൻ പറ്റില്ല നമുക്ക്. ഇവർ ജഡ്ജസ് കുറ്റക്കാരാണോ? അല്ല. ജുഡീഷ്യറി കുറ്റക്കാരാണോ? അല്ല. ഗവൺമെൻറ്റാണോ കുറ്റക്കാർ? അല്ല. എല്ലാവരും കുറ്റക്കാരാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം നമ്മുടെ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരാതിരുന്നാൽ നമുക്ക് ഈ തരത്തിലുള്ള ദുരിതം എല്ലാ ജനങ്ങളും എപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കണം. അപ്പോൾ റെവല്യൂഷണറീസ് കൂടുതലുണ്ടായി എന്നും വരും. ഇത് സത്യാവസ്ഥയാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമാണ് നമ്മൾ ഈ നിയമത്തിൻ്റെ ഒരു വലിയൊരു സംവിധാനം ഉണ്ടാക്കി വെച്ചത്. ബ്രിട്ടീഷുകാരൻ്റെ ഏകദേശം കോപ്പിയൊക്കെ എടുത്തു, അവൻ നമ്മുടെ തലയിൽ കെട്ടിവെച്ച് പോയി. എന്താണ് ഇത് വൈകിട്ടൊക്കെ ചെയ്താൽ മതി എന്നുള്ളത്, രാജ്യത്തിൻ്റെ പുരോഗതിയും പതുക്കെ പോയാൽ മതി എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കാം അവൻ ചെയ്തിട്ടുണ്ടാവുക. നമുക്കതിനെ പറ്റിയിട്ട് കൂടുതൽ സംസാരിക്കേണ്ട. ഇപ്പോൾ നമുക്ക് സംസാരിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, നാൽപ്പത്തി ഏഴിന് മുമ്പൊക്കെ നമ്മുടെ അവിടെ പഞ്ചായത്തുകൾ നടന്നിട്ടുണ്ടായിരുന്നു. ഏതൊരു പ്രശ്നം വരുമ്പോഴും നമ്മുടെ അവിടെ പഞ്ചായത്ത് നടക്കും, അതിനുള്ള പരിഹാരം കാണും. പെട്ടെന്നാണ് നമുക്ക് പരിഹാരം കാണാനുള്ള സാഹചര്യങ്ങൾ അന്നുണ്ടായിട്ടുണ്ട്. ഒരു ഫോൺ കോ മറ്റേ സിസ്റ്റമില്ല, ടെലഫോൺ ടെലഗ്രാഫ് സിസ്റ്റം ഇതൊന്നുമില്ല, കമ്പ്യൂട്ടേഴ്സില്ല, ഒന്നും തന്നെ, പോലീസിൻ്റെ സംവിധാനം കൂടിയില്ല കാര്യമായിട്ട്. എന്നിട്ടും നമ്മൾ പഞ്ചായത്ത് കൂടിയിട്ട് അവിടുത്തുള്ള ആൾക്കാർ പെട്ടെന്ന് ആൾക്കാരെ കണ്ടുപിടിച്ച് പല പല കാര്യങ്ങൾ തീർപ്പാക്കിയിട്ടുണ്ട്. അതുകൊണ്ടെന്താണ് ജനജീവിതം അന്ന് വളരെ സുഖമായിരുന്നു, സത്യസന്ധതയോട് സമാധാനത്തോടു കൂടി പോവായിരുന്നു. ഇപ്പോൾ ബ്രിട്ടീഷുകാർ ഈ തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ഫോളോ ചെയ്തു. അതുകൊണ്ട് എന്ത് പറ്റി, നമ്മുടെ കാര്യങ്ങളെല്ലാം പുരോഗതിയിൽ വളരെയധികം ഡിലേ വരുന്നു. പ്രൊഡക്ടിവിറ്റി വളരെ കുറഞ്ഞിട്ടാണ് നമുക്ക് കിട്ടുന്നത്. എന്നാലോ തലപ്പത്തിരിക്കുന്നവർക്ക് നല്ല ശമ്പളം സന്തോഷമായിട്ട് പോകുന്നുണ്ട്, ജനജീവിതം ദുരിതത്തിലാണ്. അപ്പോൾ ഇതിൻ്റെ പരിഹാര മാർഗം എന്താണ് കാണേണ്ടത്? പഞ്ചായത്ത് ലെവലിൽ ജുഡീഷ്യറിയുടെ എക്സ്റ്റൻഷൻ അല്ലെങ്കിൽ ബ്രാഞ്ച് വരണം. അങ്ങനെ വന്നാൽ വക്കീലന്മാർക്ക് കുറച്ച് പണിയുണ്ടാവുമായിരിക്കും, റിട്ടയർഡ് ജഡ്ജസിന് കുറച്ച് പണിയുണ്ടാവുമായിരിക്കും, കുഴപ്പമില്ല. പക്ഷെ നമുക്ക് കാര്യങ്ങൾ ഭംഗിയായിട്ട് പോവും, ജനജീവിതത്തിന് വളരെ ശാന്തിയും സമാധാനവും കിട്ടും. ഇത്തരത്തിൽ പഞ്ചായത്ത് ലെവലിൽ നമ്മളിത് കൊണ്ടുവരണമെങ്കിൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ജനങ്ങൾക്ക് ഉണ്ടാവുന്നില്ല, ഉണ്ടാവും ഉണ്ടാവാൻ സാധ്യതയില്ല. അതാണ് നമുക്ക് എല്ലാവരും ചർച്ച ചെയ്യേണ്ടത്. ഇത് ചർച്ച ചെയ്ത് വരുമ്പോഴേക്കും ഒന്നോ രണ്ടോ കൊല്ലങ്ങൾ എടുക്കായിരിക്കും ഇതുമാതിരി പ്രായോഗികമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇത് വരണം എന്നുള്ളത് നിർബന്ധമാക്കണം. ഇതൊരു അപ്പർ ക്ലാസ് ലെവലിലുള്ള ആൾക്കാർ, ജഡ്ജസ് ലെവലിൽ, മിനിസ്റ്റേഴ്സ് ലെവലിൽ ഇവരെല്ലാവരും ചർച്ച ചെയ്തിട്ട് പഞ്ചായത്ത് ലെവലിലേക്ക് ഇത് കൊണ്ടുവന്നാൽ മാത്രമേ നമ്മുടെ നാട്ടിലെ ജനജീവിതം വളരെ സുഗമം ആയിരിക്കുകയുള്ളൂ എന്നുള്ളത് ഓർക്കണം. Thank you very much for listening. Please subscribe. പക്ഷേ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യൂ, എന്നിട്ട് അവയർനെസ് ഉണ്ടാക്കണം നമുക്ക്. അല്ലെങ്കിൽ എന്ത് പറ്റുമോ, കാലക്രമേണ ഒരു റെവല്യൂഷനിലെ സാധ്യതകൾ കൂടും. കാടുകളിലൊക്കെ നക്സൽസ് പെരുകി വരികയാണ്. ഇതൊന്നും ഇല്ലാതിരിക്കാനുള്ള സംവിധാനം നമ്മൾ കാണണം. നമ്മുടെ ജനജീവിതം, നമ്മുടെ കുട്ടികളൊക്കെ നല്ല നിലയ്ക്ക് വരാനുള്ള സാഹചര്യങ്ങൾ വരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇങ്ങനെ ഒരു വീഡിയോ ഇറക്കിയത്. Thank you once again. See you later with a new topic.